പാദപൂജയുമായി ബന്ധപ്പെട്ട് ഒരു സാംസ്കാരികമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാദപൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് പോയോ?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, പാദമൊക്കെ ഉണ്ട്.
ഞാൻ
സി സദാനന്ദ മാഷെ, അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. കേരള രാഷ്ട്രീയത്തിൽ BJPയുടെ സാധാരണ പ്രവർത്തകർ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് സദാനന്ദ മാഷ്. ഇനി അത് രാജ്യം ചർച്ച ചെയ്യട്ടെ. കേരള രാഷ്ട്രീയത്തിലെ രീതികൾ എങ്ങനെയാണ് BJPയെ അടിച്ചമർത്താൻ ശ്രമിച്ചതെന്നുള്ളത് ഇന്ന് മുതലത് രാജ്യം ചർച്ച ചെയ്യും, ജനങ്ങൾ മനസ്സിലാക്കും, അതിൻ്റെ ഒരു സന്ദേശം പോകും. മാത്രമല്ല, കേരളത്തിലെ സാധാരണ പ്രവർത്തകർ, ഈ പീഡനങ്ങളെല്ലാം ഏറ്റ സാധാരണ പ്രവർത്തകർക്ക് ഉള്ളൊരു മെസ്സേജാണ് അത്. പാർട്ടി നിങ്ങളുടെ കൂടെയുണ്ട്, സർക്കാർ നിങ്ങളുടെ കൂടെയുണ്ട്, രാഷ്ട്രം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ്. അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്ത പ്രധാനമന്ത്രിയെ ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.
ഇന്നിപ്പോൾ പ്രധാനമായിട്ടും മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ പാദപൂജയുമായി ബന്ധപ്പെട്ട് ഒരു സാംസ്കാരികമായ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പാദപൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് പോയോ?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, പാദമൊക്കെ ഉണ്ട്.
ഞാൻ.